രാജേഷ് എനിക്ക് വാട്സപ്പിലൂടെ വധഭീഷണി അയക്കുകയും അതുപോലെ ചില പൊളിറ്റീഷ്യൻസ് വഴി എന്നോട് ഇനി പുറത്തിറങ്ങരുത്, ഇതിനെ കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കമ്മീഷണർക്കും അതുപോലെ ഇത് ഈ സെയിം SHOനൊക്കെ പരാതി കൊടുത്ത്.
എന്തായാലും ഈ വിഷയത്തെ സംബന്ധിച്ച് നിയമപരമായി ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും അവർക്ക് കൊടുക്കാനും അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനും NHRACF തീരുമാനിച്ചിട്ടുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തെ സ്വകാര്യ പാരാമെഡിക്കൽ കോളേജ് അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനെതിരെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവാതെ വന്നതോടെ കുട്ടികൾക്ക് നിയമസഹായവുമായി മനുഷ്യാവകാശ പ്രവർത്തകർ. പെരിന്തൽമണ്ണ KSDA ഹാളിൽ നടന്ന യോഗത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും National Human Rights and Anti Corruption Force ഭാരവാഹികൾ നിയമസഹായം ഉറപ്പു നൽകി.
അങ്ങാടിപ്പുറത്ത് പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ പാരാമെഡിക്കൽ കോളേജിൽ അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ നൽകി വിദ്യാർത്ഥികളെ കബളിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് വൻ പ്രതിഷേധമുയർന്നിരുന്നു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംഘടിച്ചെത്തി കോളേജ് മാനേജ്മെന്റിനെതിരെ പ്രതിഷേധമുയർത്തിയതോടെ സ്ഥാപനം അടച്ചുപൂട്ടുകയും ചെയ്തു. തുടർന്ന് അങ്ങാടിപ്പുറത്തെ മിനർവ കോളേജിനെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടാവാത്തത് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കുകയാണ്. കുട്ടികൾ കോഴ്സിനു നൽകിയ ഫീസ് തിരിച്ചു നൽകുമെന്നാണ് കോളേജ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിലും നടപടിയുണ്ടായിട്ടില്ല. മാത്രമല്ല, 300-ഓളം കുട്ടികളുടെ ഭാവി തുലാസിലായിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നിയമസഹായവുമായി മനുഷ്യാവകാശ പ്രവർത്തകർ രംഗത്തെത്തിയത്. പെരിന്തൽമണ്ണ KSTA ഹാളിൽ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത യോഗത്തിൽ National Human Rights and Anti Corruption Force ഭാരവാഹികളും പങ്കെടുത്തു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാ നിയമസഹായവും ഉറപ്പു നൽകിയ NHRACF ദേശീയ ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ K Vijayaraghavan സ്ഥാപനത്തിനെതിരെ DGP അടക്കമുള്ളവർക്ക് പരാതി നൽകുമെന്നും വ്യക്തമാക്കി.
വിവിധ കോഴ്സുകളിൽ 15ഓളം കോഴ്സുകളാണ് പറയുന്നത്. ലാബ് ടെക്നീഷ്യൻ ഉൾപ്പെടെ സർജറി മുറിയിലെ പരിചരണത്തിനുൾപ്പെടെയുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി 50,000, 60,000, അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ പല വിദ്യാർത്ഥികളിൽ നിന്നുമായി ഈ സ്ഥാപനം സ്വരൂപിച്ച് അവസാനം അതിന് യാതൊരു വിലയുമില്ലാത്ത ഒരു കടലാസ് പോലെ സർട്ടിഫിക്കറ്റുകൾ നൽകി അതവർക്ക് എവിടെയും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സർട്ടിഫിക്കറ്റാണ് നൽകിയിട്ടുള്ളതെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. പരാതി അവരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയതിൽ കഴമ്പുള്ളതായി മനസ്സിലായിട്ടുണ്ട്.
മാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് പെരിന്തൽമണ്ണ പോലീസിൽ അവർ പരാതി ബോധിപ്പിച്ചെങ്കിലും ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് അവരുടെ ഭാഗത്തുനിന്നും മനസ്സിലായിട്ടുള്ളത്. ഈ വിഷയം, ഇത് ഇത്രയും 100-300-ഓളം വരുന്ന വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു വിഷയം, ഇത്രയും ആളുകളെ ഈ ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റി വഞ്ചിക്കുന്ന ഒരു നടപടി ഈ അക്കാദമിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും അതിന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇതുവരെ നടപടിയെടുക്കാതിരിക്കുന്നത് വളരെ വിചിത്രമായി തോന്നുന്നു. എന്തായാലും ഈ വിഷയത്തെ സംബന്ധിച്ച് നിയമപരമായി ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും അവർക്ക് കൊടുക്കാനും അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനും NHRACF തീരുമാനിച്ചിട്ടുണ്ട്.
CHANNEL10 ന്യൂസാണ് ആദ്യമായി വാർത്ത പുറത്തു കൊണ്ടുവന്നത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കബളിപ്പിക്കപ്പെട്ട കുട്ടികൾക്കായി ശക്തമായ ഇടപെടലുകളാണ് ഉണ്ടാവുന്നത്. അതേസമയം കുട്ടികൾക്ക് അനുകൂലമായി നിന്ന അധ്യാപികയ്ക്കെതിരെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഭീഷണിയുള്ളതായും ആരോപണമുണ്ട്.
സംശയമുണ്ടെന്ന് തോന്നിയപ്പോൾ അവര് രാജേഷ് എനിക്ക് വാട്സപ്പിലൂടെ വധഭീഷണി അയക്കുകയും അതുപോലെ ചില പൊളിറ്റീഷ്യൻസ് വഴി എന്നോട് ഇനി പുറത്തിറങ്ങരുത്, എന്തിനെ കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കമ്മീഷണർക്കും അതുപോലെ ഇത് ഈ സെയിം SHOനൊക്കെ പരാതി കൊടുത്ത് ആ പരാതിയിൽ അവര് എൻ്റെ മൊഴിയെടുത്ത് റിപ്പോർട്ട് എഴുതി കസ്റ്റഡിയിൽ വെച്ചിട്ടേ ഉള്ളൂ. വേറെ ഒരു ഡേറ്റ് ആഗസ്റ്റിൽ കൊടുത്തത്. ഇത് 27-ാം തീയതി കൊടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സംഭവം എങ്ങനെ എത്തി? അപ്പൊ അതുകൊണ്ട് എന്റെ പ്രശ്നങ്ങൾ ഇതാണ്. ഇതെല്ലാം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ കുട്ടികളുടെ കേസ് കൊടുത്ത എല്ലാ കാര്യങ്ങളും എനിക്ക് അയച്ചു തന്നത് പ്രിന്റ് എടുത്ത് ഞാൻ എൻ്റെ വക്കീലിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതി വക്കീല്. ഇന്നലെ ആൾ അപ്പിയർ ചെയ്ത് ആള് പറഞ്ഞു ഇതല്ല കേസ്, ഇതൊരു കള്ളക്കേസാണ്, അതുകൊണ്ട് ഇതിന് ഞാൻ കൗണ്ടർ പെറ്റീഷൻ എന്തായാലും ഫയൽ ചെയ്യും. പക്ഷേ ഈ NSTTC എന്ന് പറഞ്ഞ് കുട്ടികളെ പറ്റിച്ചതിൽ മിസ്സെതിരെ ചോദ്യം ചോദിച്ചപ്പോഴാണ് എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നത്. അതായത് പൊക്കോ, ഇത് പറ്റിയില്ലെങ്കിൽ നിർത്തി പൊക്കോ എന്നാണ് പറഞ്ഞത്.
യോഗത്തിന്റെ ഭാഗമായി നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നിയമ ബോധവൽക്കരണ ക്ലാസും നടന്നു. NHRACF Malappuram ജില്ലാ പ്രസിഡന്റ് നസീർ പെരിന്തൽമണ്ണ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ, TP Ramesh baby, Shakir Thuvvur, Deepa Rani, Arakkal Sanfeer, Raheena Adil തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളുമാണ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയത്. CHANNEL10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.